ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മളൊരു ക്ഷേത്ര പരിചയമാണ് പറയാൻ പോകുന്നത്. അപ്പം വേഗം ആ ക്ഷേത്രത്തെക്കുറിച്ച് പറയണം നമ്മൾ. കാരണം അവിടുത്തെ ദേവന് അത്രയ്ക്ക് ആവേശമാണ് ഭഗവാന്റെ കാര്യത്തെക്കുറിച്ച് പറയാനും അതേപോലെ കേൾക്കുവാനും. അതുകൊണ്ട് വേഗം ഞാൻ ഭഗവാന്റെ ആ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണ്. ഇപ്പം നമ്മളെല്ലാവരും കിടന്നുറങ്ങുമ്പോൾ ആ വെളുപ്പിനെ 2 മണിക്ക് ഉണരുന്ന ഒരു ദേവനുണ്ട്. എല്ലാവർക്കും അറിയാമോ? നമ്മളെല്ലാവരും നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മുടെ ദേവൻ ഉണർന്നിരിപ്പുണ്ട്. എല്ലാവരെയും ഉണർത്താനും ഉറക്കത്തിൽ എല്ലാവരെയും കാത്തുകൊള്ളാനായിട്ട് ആ സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ ഉണരുന്ന സമയമുണ്ട്, വെളുപ്പിന് 2 മണിക്ക്. ആ ക്ഷേത്രം ഏതാണെന്ന് അറിയണ്ടേ? ഭാരതത്തിലെ തന്നെ ആദ്യം തന്നെ നട തുറക്കുന്ന ക്ഷേത്രമെന്ന ഒരു ഖ്യാതിയുള്ള തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആ പൊന്നുണ്ണിക്കണ്ണന്റെ ക്ഷേത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. രാവിലെ നട തുറക്കാൻ എത്തുന്ന മേൽശാന്തിക്ക് ഒരു പ്രത്യേക അധികാരം കൂടിയുണ്ട്. എന്താണെന്നല്ലേ? താക്കോല് ഏതെങ്കിലും കാരണവശാൽ കൊണ്ടുവരാൻ സാധിക്കാതെ വന്നാലോ, അല്ലെങ്കിൽ അത് തുറക്കാൻ താക്കോൽ ഉപയോഗിച്ച് തുറക്കാനോ സാധിക്കാതെ വന്നാൽ അവിടെ താമസം സംഭവിക്കും ഭഗവാന്. അതൊരിക്കലും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ശ്രീകോവിലിൻ്റെ ആ വാതുക്കെ തന്നെ ഒരു മഴു സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കാരണം വെട്ടിപ്പൊളിച്ചാണെങ്കിലും ഭഗവാന്റെ കാര്യങ്ങൾക്ക് മുടക്കം വരാതെ നടക്കണം, അത് നിർബന്ധമാണ്. അതിനുവേണ്ടിയാണ് മഴു അവിടെ ആ തൂണിൽ ചാരി വെച്ചിരിക്കുന്നത്. അവിടെ പോയാൽ നമുക്ക് കാണാം. അപ്പൊ അഭിഷേകമൊക്കെ കഴിഞ്ഞ് ഭഗവാന്റെ ആ ശരീരമൊക്കെ നല്ല ഭംഗിയായിട്ട് തുടച്ചൊക്കെ കൊണ്ടുവന്നിട്ട് ആ ഭഗവാനുള്ള നിവേദ്യം കൊടുക്കാമെന്നൊക്കെ കണ്ടാ അത് വെറുതെയാണ്, നടക്കില്ല. അപ്പം കുഞ്ഞിക്കണ്ണനാണ് ആ ഉച്ചി മാത്രം, ആ ശിരസ് ആ ഭാഗം മാത്രം ഒന്ന് തൂത്ത് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ആ തൂത്ത തുണി വരെ ഭഗവാന്റെ ആ കൈത്തണ്ടയിൽ ഇട്ടിട്ട് വേണം തിരുമേനി പെട്ടെന്ന് തന്നെ നിവേദ്യം കൊടുക്കും. അപ്പൊ ആ നിവേദ്യത്തിന് പ്രത്യേകതയുള്ളതാണ്, വളരെ പ്രത്യേകതയാണ്. ആ നിവേദ്യം ഭഗവാൻ ആദ്യം കൊടുക്കും. കാരണം വിശപ്പൊട്ടും സഹിക്കാൻ വയ്യാത്ത കുഞ്ഞിക്കണ്ണനാണത്.
കുഞ്ഞി കണ്ണനാണ്. ആ കണ്ണന് വിശപ്പ് സഹിക്കാൻ വയ്യ. ആ കണ്ണന്റെ വിശപ്പറിയാവുന്ന ആ തിരുമേനി അത് കൃത്യമായിട്ടും ആ ഭഗവാന് ആ നിവേദ്യം കൊടുക്കുമെന്നുള്ളതാണ്. പിന്നീട് ആ കംസവധം കഴിഞ്ഞ് കോപവും വിശപ്പും കൊണ്ട് അവശനായ ശ്രീകൃഷ്ണ സ്വാമിയായിട്ടാണ് സങ്കല്പം. അപ്പം അതുകൊണ്ടാണ് ഈ ഉഷപ്പായസത്തിന്, അതായത് ആ സമയത്ത് കൊടുക്കുന്ന പായസത്തിന് അത്രയും പ്രാധാന്യവും അതുപോലെ തന്നെ ആചാരപരമായ കടുത്ത നിഷ്കർഷതയും ഉള്ളത്. ഇപ്പൊ രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പാപ്പം പാപ്പം എന്നും പറഞ്ഞല്ലേ വരിക എന്നതുപോലെയാണ് ഭഗവാൻ അവിടുത്തെ ആ അവസ്ഥയും. ഭഗവാന് ആ ഉണരുന്ന ആ 2 മണിക്ക് തന്നെ ഭഗവാന്റെ ഭക്ഷണം, ആ നിവേദ്യം അവിടെ കൊടുത്തിരിക്കണം എന്നുള്ളതാണ്. ഒരുപാട് പ്രത്യേകതയുള്ള ഈ മഹാക്ഷേത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സംഗതിയാണ് നമ്മൾ പറയുന്നത്. ഗ്രഹണ സമയത്ത്, സൂര്യഗ്രഹണ സമയത്ത് കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും അടച്ചിടും. എന്നാൽ തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മാത്രം അടയ്ക്കാനാവില്ല. ഇതിന് വലിയ സവിശേഷതമായ കാരണമുണ്ട്. ഒരിക്കൽ പതിവ് പോലെ ആ ഗ്രഹണ സമയത്ത് ക്ഷേത്രം അടച്ചിടുകയും അതിനുശേഷം തുറന്നപ്പോൾ ഭഗവാന്റെ ആ അരിഞ്ഞാണം അരയിൽ നിന്നും ഊരി നിലത്ത് വീണതായിട്ടാണ് കണ്ടത്. ആ ഗ്രഹണ സമയത്ത് നട അടഞ്ഞു കിടന്നതിനാൽ ഭഗവാന്റെ നേദ്യം കൊടുക്കുന്നത് വൈകിപ്പോയതിനാലാണ് ആ അരിഞ്ഞാണം ഭഗവാന്റെ അരയിൽ നിന്നും അഴിഞ്ഞു വീണതായിട്ട് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞത്. അപ്പം അതിൽ പിന്നീട് ആ സംഭവം നടന്നേ പിന്നെ അങ്ങനെ നേദ്യം വൈകിക്കുകയേയില്ല. ഭഗവാനെ ആ ഗ്രഹണ സമയത്തും ആ നട അടയ്ക്കാതെ ഭഗവാന്റെ അടുക്കലെ പൂജാ കാര്യങ്ങളും അതുപോലെ ഭഗവാന്റെ നിവേദ്യമൊക്കെ മുടക്കാതെ കൃത്യസമയത്ത് തന്നെ ഭഗവാന് കൊടുക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകതയാണ് അവിടെ. അപ്പം വാർപ്പിൽ സ്ഥിതി ചെയ്യുന്ന ചതുർബാഹുവായ കൃഷ്ണ വിഗ്രഹത്തെ വില്വമംഗലം സ്വാമിമാരാണ് അവിടെ പ്രതിഷ്ഠിച്ചത്. അതിനാൽ ഈ സ്ഥലത്തിന് തിരുവാർപ്പ് എന്ന പേര് ലഭിച്ചു. അതുവരെ കുന്നമ്പള്ളിക്കര എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഗുരുവായൂർ കൂടാതെ ആനയോട്ടം നടക്കുന്ന ഒരു ഏക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം തിരുവാർപ്പാണ്. ഭഗവാനെ ആ തിരുവാർപ്പ് ഉണ്ണിക്കണ്ണനെ കുറിച്ച് പറയുമ്പം പോലും നമുക്ക് സന്തോഷമാണ്. അത്രയ്ക്കാണ് നമ്മുടെ ഉണ്ണി, കുഞ്ഞുണ്ണിയാണ്. പോയി കണ്ടിട്ടുള്ളവരുണ്ട് ധാരാളം പേര്. കാണാത്തവരും പോയി ഭഗവാനെ കാണണം. കോട്ടയം ജില്ലയിലാണ്. ആ പൊന്നു ഭഗവാനെ അവിടുത്തെ ആ വൈഭവം നിറഞ്ഞ ആ ഒരു പ്രഭാവം നമുക്ക് കാണണമെങ്കിൽ അവിടെ നമ്മൾ പോയിരിക്കണം. അപ്പോൾ വിശപ്പ് ഒട്ടും സഹിക്കാൻ വയ്യാത്ത ആ പൊന്നുണ്ണിക്കണ്ണനെ നമ്മൾ മനസ്സുകൊണ്ട് തന്നെ വീട്ടിലിരുന്ന് കണ്ടാൽ മതി, സർവ്വ അനുഗ്രഹങ്ങളും നമ്മളിലേക്ക് ഉണ്ടാകുമെന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പൊന്നു തിരുവാർപ്പ് കണ്ണന്റെ ആ ക്ഷേത്രത്തെക്കുറിച്ച് എനിക്ക് പറയുവാൻ, ഭഗവാനെക്കുറിച്ച് പറയാൻ സാധിച്ചതിൽ ഞാൻ ഒരുപാട് സന്തോഷം ഉണ്ടെനിക്ക്. അതുപോലെ എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദിയും അറിയിക്കുന്നു. ഹരേ കൃഷ്ണ.